Hello guys, ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്യാവശ്യം എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കണോ മേടിക്കണ്ടേ എന്ന് ആലോചിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒരു സംഭവം ആയിരിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെ പറ്റിയിട്ടല്ല, ഈ ഒരു വാസലിന്റെ ഗ്ലൂട്ടാ ഹയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഡി ലോഷനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് അപവാദങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ വെളുക്കും. സത്യത്തിൽ ഞാനും ആ അപവാദങ്ങളൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഇത് മേടിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇത് വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രീമല്ല സത്യത്തിൽ ഇത്. ഇതൊരു ബോഡി ലോഷൻ എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ കണക്കാക്കിയിട്ട് മേടിക്കുകയാണെങ്കിൽ അടിപൊളിയാണിത്. കാരണം ഒരു നോർമൽ ടു ഓയിലി സ്കിന്നർക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് സ്യൂട്ടാവും. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് അത്രത്തോളം വർക്ക് ആവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ഹൈഡ്രേറ്റിംഗ് ഒന്നല്ല. പക്ഷെ നമുക്കൊരു ഓയിലി ടു നോർമൽ സ്കിന്നുകാർക്ക് ഇത് അവർക്ക് വേണ്ട രീതിയിലുള്ള ഹൈഡ്രേഷൻ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ ഇതിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഗ്ലൂട്ടാ ഗ്ലോ ഹൈഡ്രോണിക്, അതേപോലെ തന്നെ നിയാസിനമൈഡ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിയാസിനമൈഡ് കണ്ടന്റ് ഉള്ള പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ നിങ്ങൾ കയ്യിലും കാലിലൊന്നും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാത്തവരാണ്, ഇത് മാത്രം തേച്ചിട്ടാണ് പോണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു റിസൾട്ട് ആയിരിക്കും. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു ജെൽ ഫോർമുലയാണ്. നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇത് അബ്സോർബ് ആവും ബോഡിയിൽ. പിന്നെ ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 15 to 20 ദിവസമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ നല്ലൊരു സൺസ്ക്രീനും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിയാസിനമൈഡ് ഉള്ളത് കൊണ്ടും ആയിരിക്കാം എൻ്റെ സ്കിന്നിലുള്ള ടാൻ ഒന്ന് കമ്പാരിറ്റീവ്ലി മറ്റേനേക്കാൾ ഒന്ന് കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് വെളുത്ത് തുടുക്കുകയല്ല, ബോഡി ലോഷനായിട്ട് ബോഡിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാവോ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പൊ ഫ്രാഗ്രൻസ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പം ഈ ഒരു എന്താ പറയാ സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ ചിലപ്പോൾ അത് റിയാക്ട് ചെയ്യാനുള്ള ചെറിയ രീതിയിൽ ഇച്ചിങ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഫേസിൽ നമ്മൾ എപ്പോഴും ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. നമുക്ക് ബോഡിയിൽ ഇടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. ഒരു നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളിയായിട്ട് പോണൊരു ബോഡി ലോഷനാണിത്. പിന്നെ ഇത് സിറം, ഇത് നമുക്കൊരു ലോഷനായിട്ട് തന്നെ നിങ്ങൾ കണ്ടിട്ട് യൂസ് ചെയ്യുക, അല്ലാതെ ഇതിന്റെ തലയിൽ ഇത്രയും ഭാരപ്പെട്ട കാര്യങ്ങളൊന്നും കൊണ്ടിടാതിരിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ എന്ത് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ.